ഹലോ മക്കളെ, അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പല കുട്ടികൾക്കും ഇതിനോട് ചേർന്ന അഭിപ്രായമായിരിക്കും, പല കുട്ടികൾക്കും വിപരീത അഭിപ്രായമായിരിക്കും. പക്ഷെ എന്തായാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യമാണ് കറക്റ്റ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിൽ ഈ വർഷം കേരളത്തിൽ ഇത്രയും കുട്ടികൾ തോൽക്കാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നാണ് കറക്റ്റായിട്ട് പറഞ്ഞത്. കേട്ട് പഠിച്ചോ. ഒൻപതാം ക്ലാസ്സിലും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും, പത്താം ക്ലാസ്സിലും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും. നിങ്ങൾ ഇനിയും തിരുത്തിയില്ല, കറക്റ്റ് ചെയ്തില്ല എങ്കിൽ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും. എന്തുകൊണ്ട്? രണ്ട് റീസണാണ് മെയിൻ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, എട്ടാം ക്ലാസ്സിലെ എക്സാംസ് നിങ്ങൾ വളരെ സില്ലി ആയിട്ട് എടുത്തു, അധികം ഒന്നും പഠിക്കാതെ പോയി എഴുതി. ഹിന്ദിക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ തോറ്റിട്ടുള്ളത് കേട്ടോ. അതപ്പോൾ അപ്പാർട്ട് ഫ്രം that, നിങ്ങൾ പഠിക്കാതെ എഴുതിയത് എന്നുള്ളത് തന്നെയാണ്. ഒരു വർഷം ഫുള്ള് നിങ്ങളെ ടീച്ചേഴ്സ്, നിങ്ങളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സാർമാരായിക്കോട്ടെ, സ്കൂളിലുള്ള അധ്യാപകരായിക്കോട്ടെ, എല്ലാവരും നന്നായിട്ട് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നന്നായിട്ട് പഠിക്കാതെ സില്ലി ആയിട്ട് പോയി എക്സാം കൺസിഡർ ചെയ്തതുകൊണ്ടാണ്. ആ സില്ലി ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് എക്സാമിന്റെ തലേന്ന് നിങ്ങൾ ഓൺലൈനിൽ മിക്ക കുട്ടികളും മാരത്തോൺ ലൈവ് അറ്റൻഡ് ചെയ്തു. ആ ലൈവിൽ കണ്ടുകൊണ്ടിരുന്ന കുട്ടികളാണ് മെജോറിറ്റിയും തോറ്റിട്ടുള്ളത്. കാരണം ഇത്രയും ദിവസം ഞാനൊന്ന് കുട്ടികളുടെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ഡീറ്റെയിൽസ് എന്നാണ് പറയുന്നത്. എക്സാമിന്റെ തലേന്ന് മര്യാദയ്ക്കിരുന്ന് പഠിച്ചിട്ട് എഴുതിയ കുട്ടികളെല്ലാം ഓൾമോസ്റ്റ് ജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരും തോറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എക്സാമിന്റെ തലേന്ന് മാത്രം പോയി ഏതെങ്കിലും ഒരു ലൈവിനെ നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എക്സാം എഴുതാന്ന് വിചാരിച്ചാൽ നിങ്ങൾ കൊച്ചു കുട്ടികളാ, തലേന്ന് പഠിക്കുന്ന കാര്യം പിറ്റേ ദിവസം മറക്കും. അപ്പൊ നിങ്ങൾ ലൈവിൽ ഒരു വർഷം ഇത് തന്നെയല്ലേ നിങ്ങളെ ടീച്ചേഴ്സ്, നിങ്ങളെ സ്കൂളിലെ ടീച്ചേഴ്സ് നിങ്ങളെ പഠിപ്പിച്ചത്. ഒരു ദിവസം പോയി നിങ്ങൾ ലൈവിൽ കണ്ടിന്യൂസ് പത്തും പന്ത്രണ്ടും മണിക്കൂറും കണ്ടിട്ട് അത് എക്സാം ഹാളിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരത്തില്ല. സോ സിമ്പിൾ, സോ സ്വാഭാവികം, അതങ്ങനെ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും എക്സാമിന്റെ ദിവസത്തിന്റെ തലേ ദിവസങ്ങളിൽ ഇങ്ങനത്തെ മാരത്തോൺ ലൈവ് ക്ലാസ്സുകൾ ദയവ് ചെയ്ത് പോയി ഇരിക്കരുത്. ഇരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നും തന്നെ ഇല്ല. നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണമെങ്കിൽ റിവിഷൻ ചെയ്യാം. അത് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വളരെ നല്ലതാണ് ലൈവ് കാണുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ ലൈവ് ഒന്നും ആരും ഇരിക്കരുത്. നിങ്ങൾക്ക് എക്സാമിന് കിട്ടുന്ന മാർക്കും കൂടെ കുറയത്തേ ഉള്ളൂ. ഇത് ഞാൻ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ്. ഇത് സത്യമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഫീൽ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് നോക്കാമല്ലോ. ഇത് നൂറ് ശതമാനം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ അവിടെ പോയിരുന്ന ലൈവിൽ അത്രയും സമയം വേസ്റ്റ് ചെയ്തു. നിങ്ങൾ വെറുതെ കമന്റ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് കമന്റ്സ് ചെയ്ത് നിങ്ങൾ വെറുതെ വേസ്റ്റ് ചെയ്തുകൊണ്ടാണ് എട്ടാം ക്ലാസ്സിൽ ഇത്രയും മോശം റിസൾട്ട് ഉണ്ടാകാൻ കാരണം. നിങ്ങൾ പഠിക്കാതെ ഈ ചാനലുകളെ മാത്രം ആശ്രയിച്ച്, ചാനലുകളെല്ലാം ചെയ്യുന്ന നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എക്സാമിന് തലേന്ന് ലൈവ് കൊടുക്കുന്നതിൻ്റെ കൂടെ ഞാൻ യോജിക്കുന്നില്ല. അതും പത്ത് മണിക്കൂർ ലൈവ് ഇടുന്നതിൻ്റെ കൂടെ ഞാൻ യോജിക്കുന്നില്ല. ഈ ചെയ്യുന്ന കാര്യം ഒരു മാസം മുമ്പ് കൊടുക്കാമല്ലോ, ഒരു കുഴപ്പമില്ല. അപ്പൊ എക്സാമിന് തലേന്ന് ഇനിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ. പിന്നെ സെക്കൻഡറി, നമ്മളെ സിസ്റ്റം ചേഞ്ച് ആയിട്ടുണ്ട്. അത് പല കുട്ടികൾക്കും അറിയത്തില്ല. സാർ പറഞ്ഞുതരാം. നിങ്ങൾ ടോട്ടൽ എഴുതുന്ന മാർക്കിൻ്റെ മുപ്പത് പെർസെൻറ്റേജ് നിങ്ങൾ എഴുതി വാങ്ങിച്ചാൽ മാത്രമേ ജയിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നാൽപ്പത് മാർക്കിനാണ് നിങ്ങളുടെ എക്സാം എങ്കിൽ നിങ്ങൾ പന്ത്രണ്ട് മാർക്ക് എഴുതി വാങ്ങിച്ചാലേ ജയിക്കുകയുള്ളൂ. എൺപത് മാർക്കിനാണ് എക്സാം എങ്കിൽ നിങ്ങൾ ഇരുപത്തിനാല് മാർക്ക് എഴുതി വാങ്ങിച്ചാലേ ജയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ തോൽക്കും.
പണ്ട് ഇതിങ്ങനെയല്ലായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മുപ്പത് പെർസെൻറ്റേജ് നിങ്ങൾ എഴുതി വായിക്കണം. എങ്കിൽ ജയിച്ചാൽ മാത്രമേ ആ ജയിച്ചതിന്റെ കൂടെ നിങ്ങൾ സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. ഇവിടെ ഇരുപത്തിനാല് മാർക്ക് കിട്ടിയാൽ മാത്രമേ അതിന്റെ കൂടെ സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ല, സി മാർക്കും കൂടെ ആഡ് ചെയ്ത് മുപ്പത് പെർസെൻറ്റേജ് കിട്ടിയാൽ നിങ്ങൾ ജയിക്കുമെന്നാണ്. ഇപ്പൊ അങ്ങനെയല്ല, സി മാർക്ക് ആഡ് ചെയ്യാതെ നിങ്ങൾ റിട്ടേൺ എക്സാമിന് മാത്രം ടോട്ടൽ മാർക്കിന്റെ തേർട്ടി പെർസെൻറ്റേജ് എഴുതി വാങ്ങിക്കണം. കാരണം നിങ്ങൾ ഈ മാർക്ക് എഴുതി വാങ്ങിച്ചാൽ മാത്രമേ ഇതിന്റെ കൂടെ സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ല, സി മാർക്കിന്റെ കൂടെ നിങ്ങൾ ജയിച്ചാൽ ഇവിടെ നിങ്ങൾ പൂജ്യം മാർക്ക് കിട്ടിയാലും സി മാർക്ക് ആഡ് ചെയ്യും. ഇപ്പൊ അങ്ങനെയല്ല, എഴുതി ജയിച്ചാൽ മാത്രമേ സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഈ വർഷം ആ സിസ്റ്റമാണ് ഈ വർഷം ഈ എട്ടാം ക്ലാസ് ബാച്ച്. നിങ്ങളിപ്പോ ഒൻപതിലായാലോ ഒൻപതിലും അങ്ങനെയാണ്, നിങ്ങൾ പത്തിലായാലോ പത്തിലും അങ്ങനെയായിരിക്കും. അപ്പൊ നിങ്ങൾ ഒൻപതിലും നിങ്ങൾ മാറാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ തോക്കും. നന്നായിട്ട് പഠിച്ചോ, നിങ്ങൾ റിട്ടേണിൽ എഴുതി പാസ്സായാൽ മാത്രമേ സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. റിട്ടേണിൽ ഫെയിൽ ആയാൽ സി മാർക്ക് ആഡ് ചെയ്യൂല. റിട്ടേൺ എന്ന് പറഞ്ഞാൽ നാൽപ്പത് മാർക്കിന്റെ എക്സാമിന് പന്ത്രണ്ട് മാർക്ക് എഴുതി വാങ്ങിച്ചാൽ മാത്രമേ സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. പതിനൊന്ന് മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾ തോക്കും. പന്ത്രണ്ട് മാർക്ക് വാങ്ങിച്ചാൽ സി മാർക്ക് പത്ത് മാർക്കിന് പത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ഇരുപത്തിരണ്ട് മാർക്ക് കിട്ടും. എൺപതിന് ഇരുപത്തിനാല് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ ഇരുപതെന്ന് പറയുന്ന സി മാർക്ക് ആഡ് ചെയ്യുള്ളൂ. മനസ്സിലായോ? അപ്പം സി മാർക്ക് ആഡ് ചെയ്യാതെ നിങ്ങൾ പന്ത്രണ്ട് മാർക്കും എൺപതിനാണെങ്കിൽ ഇരുപത്തിനാല് മാർക്കും എഴുതിയെടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ പാസ്സാവുകയുള്ളൂ. അതാണ് ഈ വർഷം മുതൽ ഈ സിസ്റ്റമാണ് പ്ലസ് വൺ പ്ലസ് ടുവിലുള്ളത്. പക്ഷെ പത്ത് വരെ പണ്ട് ഈ സിസ്റ്റം അല്ലായിരുന്നു. ഇപ്പൊ ഈ സിസ്റ്റം നിങ്ങളുടെ ബാച്ച് മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ സ്കൂളിലൊക്കെ ഓൾറെഡി ടീച്ചേഴ്സ് പറഞ്ഞാണ്, കുറെ കുട്ടികൾക്ക് സ്റ്റിൽ അറിയത്തില്ല. ഇതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ വർഷം തോറ്റത്. ഒൻപതിലും ഇത് റിപ്പീറ്റ് ചെയ്യാം. അപ്പൊ റിപ്പീറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ എൻ്റെ മക്കളെ നിങ്ങൾ പഠിക്കടാ, പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ. നന്നായിട്ടിരുന്ന് പഠിക്ക്. എക്സാമിന്റെ തലേന്ന് ഇരുന്ന് പഠിക്കാമെന്നൊരു ചിന്ത മാറ്റിവെച്ച് ഒരു വർഷം ഫുള്ളിരുന്ന് പഠിക്കണമെന്നൊന്നും സാറ് പറയുന്നില്ല. കളിക്കേണ്ട സമയത്ത് കളിക്കുക, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും കറക്റ്റാ പഠിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി, ഫുൾ മാർക്ക് വാങ്ങിക്കാം. ഒരു ദിവസം ഒരു മണിക്കൂർ എന്ത് ചെയ്യുക, പഠിക്കുക. എട്ടാം ക്ലാസ്സിൽ തോറ്റ പോലെ ആരും ഒൻപതാം ക്ലാസ്സിൽ തോക്കരുത്. എട്ടിനേക്കാളും കൂടുതൽ തോൽവിയായിരിക്കും ഒൻപതാം ക്ലാസ്സിൽ വരാൻ പോകുന്നത്. അതിനേക്കാളും കൂടുതൽ തോൽവിയായിരിക്കും പത്താം ക്ലാസ്സിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം എട്ടിനേക്കാളും കൂടുതൽ ഒൻപതിൽ പഠിക്കാനുണ്ടേ, ഒൻപതിനേക്കാളും കൂടുതൽ പത്തിലും പഠിക്കാനുണ്ടേ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം, നന്നായിട്ട് പഠിച്ചോളുക. അപ്പം നാൽപ്പത് മാർക്കിന് പന്ത്രണ്ട് മാർക്ക് മിനിമം എഴുതി വാങ്ങിക്കുക, എൺപതിന് ഇരുപത്തിനാല് മാർക്ക് മിനിമം എഴുതി മാർക്ക് വാങ്ങിക്കുക. എങ്കിൽ മാത്രമേ ജയിക്കുകയുള്ളൂ. ഈ മാർക്ക് എഴുതി വാങ്ങിച്ചാൽ മാത്രമേ സി മാർക്ക് ആഡ് ചെയ്യുകയുള്ളൂ. പണ്ട് കാലങ്ങളിൽ സി മാർക്ക് ആഡ് ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ നാൽപ്പതിന് നാല് മാർക്ക് എഴുതി വാങ്ങിച്ചാൽ ജയിക്കും. ഇപ്പൊ അങ്ങനെ ജയിക്കൂല.
ഇപ്പൊ പന്ത്രണ്ട് മാർക്ക് എഴുതി വാങ്ങിച്ചാലേ ജയിക്കുള്ളൂ. അതാണ് അതിന്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം. എക്സാമിന്റെ തലേന്ന് ഓൺലൈൻ ക്ലാസ്സുകളിൽ പോയിരിക്കരുത്, സമയം വേസ്റ്റ് ആക്കരുത്, ഇരുന്ന് പഠിക്കുക. അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഓൺലൈൻ ക്ലാസ് കണ്ട് നിങ്ങൾ പഠിച്ചോളൂ, ഒരു കുഴപ്പമില്ല. എക്സാമിന്റെ തലേന്നുള്ള മാരത്തോൺ ലൈവ് ക്ലാസ്സുകൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക, ഇരിക്കരുത്. ഒന്നോ രണ്ടോ മണിക്കൂർ വേണമെങ്കിൽ ഇരുന്നോ, ലോങ് ആയിട്ട് ഇരിക്കരുത്. നിങ്ങൾക്കത് നിങ്ങളെ കണ്ണിനും കേടാണ്, നിങ്ങളുടെ ഐക്കത് കേടാണ്. തലേ ദിവസം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം മറന്നു പോകും. നിങ്ങൾ ഇത്രയും നേരം ഒരു ഈ മൊബൈലിന്റെയൊക്കെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് പോയി എക്സാം എഴുതുകയാണെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മ വരില്ല. അതുകൊണ്ട് കഴിയുന്നതും എക്സാമിന് തലേന്ന് മാരത്തോൺ ലൈവ് ക്ലാസ്സുകൾ അവയോട് ചെയ്തിട്ട് തന്നെ പോയിരുന്ന് പഠിക്കുക. സ്വന്തം വീട്ടിലിരുന്ന് പഠിക്കടാ, പഠിച്ചിട്ട് പുസ്തകം തുറന്നു വെച്ച് പഠിക്കുക, നോട്ട്സ് തുറന്നു വെച്ച് പഠിക്കുക. ഓക്കെ, എന്നിട്ട് എക്സാം പോയി എഴുതി ആ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാ കുട്ടികൾക്കും ഓൾ the best.